കൃഷ്ണന്റെയും കുചേലന്റെയും കഥയുടെ ആന്തരികാർത്ഥമാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞത്. കൂട്ടുകാരനെ കാണാനായിട്ട് പുറപ്പെട്ടിട്ട് ബാക്കിയുള്ളവർ സഹായിച്ച നെല്ലുകൊണ്ട് അവിലുണ്ടാക്കി. ഭാര്യ പറഞ്ഞു കേട്ടിട്ട് ഒരു ജീവിയെയും ദ്രോഹിക്കാതെ പോകുന്നു. ഏത് വഴിക്കാ വന്നത് എന്ന് രുക്മിണി ചോദിച്ചപ്പോൾ അതിൻ്റെ മീനിങ് നല്ല മാർഗത്തിൽ കൂടെ ഉണ്ടാക്കിയതാണ്. ഏത് വസ്തുവിലും സത്വരജ തമോ ഗുണങ്ങൾ ഉണ്ട്. അതുകൊണ്ടാണ് ഏകദേശം 3 പിടി അവിലാണ് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. നമ്മുടെയൊക്കെ ജീവിതം സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും കൂടി ചേർന്നാണ്. ഏറ്റവും പരിശുദ്ധമായ സംഭാരം അതൊരു ചില്ല് ഗ്ലാസ്സിലോ ഏതെങ്കിലും പാത്രത്തിലോ കിട്ടിയ ഭയങ്കര സ്വാദാണ്. ഇടയ്ക്ക് എൻ്റെ ഭാര്യ അങ്ങനെ അപൂർവമായിട്ട് എനിക്ക് സംഭാരം തരും. സംഭാരത്തെ കലക്കി നെയ്യെടുത്ത് മാറ്റിയത് വേണം കേട്ടോ, അപ്പോഴേ സത്വഗുണം മുഴുവൻ വരുള്ളൂ. ഇപ്പം മോരിൽ കുറച്ച് വെള്ളം ചേർത്താൽ സംഭാരമാക്കല്ല, കടയണം. കടന്ന് നെയ്യ് വെണ്ണ മാറി വെക്കണം. അപ്പം അതിങ്ങനെ കുടിക്കുമ്പോൾ അതിൽ എന്ത് ചെയ്യണമെന്നറിയോ? മുളകിൻ തൈയിൽ നിന്ന് ഒരു ചീനി മുളക് പൊട്ടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഇതിലിടും. എരിവ് കൂടരുത്. അപ്പം നേരിയൊരു എരിവിൻ്റെ അംശം വരും. ആ നേരിയ എരിവിൻ്റെ അംശം സ്വാദിനെ വർദ്ധിപ്പിക്കും. ഇതുകൊണ്ടാണ് കലാസൃഷ്ടികളൊക്കെ സത്വ രജ തമോ ഗുണങ്ങൾ ചേർന്നതാണ്. ഏത് കലാസൃഷ്ടി, ഏത് അന്നവും അതിൽ മഞ്ഞൾ വേണം, മുളക് ചേരണം, ഉപ്പ് ചേരണം. പ്രപഞ്ചത്തെ നമുക്ക് പഠിപ്പിക്കുകയാണ് സത്വരജ തമോ ഗുണങ്ങൾ മൂന്നും ചേർന്നാണ്. ഏറ്റവും നല്ല പോലെ വെള്ള തുണി നമ്മുടെ കണ്ണുകൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല. കാരണം മുഴുവൻ വെള്ള എന്നുള്ളതിന് പകരം അതിൽ നീലം മുക്കുക എന്ന് പറഞ്ഞാൽ എന്താ സംഭവിച്ചത്? എന്നാ പിന്നെ വെള്ളം വരാം, അല്ലെങ്കിലേ തുണിയൊക്കെ ഒളിപ്പിച്ചു. നീലം മുക്കുമ്പോൾ ആ വെളുപ്പിൽ കുറച്ച് കുറവാ വന്നത്. 100% വെളുപ്പ് എന്നുള്ളത് നീലം മുക്കുമ്പോൾ അത് 80% ആവും. അപ്പം കണ്ണിന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
ഒരു ചാട്ടായിട്ട് എൻ്റെ സിനിമ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് ചോദിച്ചു, എല്ലാ 100% സൽഗുണം അയാളുടെ കഥാപാത്രത്തെ സാർ ഉണ്ടാക്കില്ല അല്ലേ? കാരണം അയാളുടെ കഥാപാത്രത്തിനൊരു ലേശം ദുർഗുണമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, 100% സൽഗുണം എന്ന് പറഞ്ഞാൽ അവിശ്വസനീയമാണ്. 100% സൽഗുണം എന്ന് പറഞ്ഞു ഇന്നേ വരെ ഈ കൈ കൊണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങനെയൊന്നും പറയണ്ട. അങ്ങനെ 100% കൊണ്ട് ഈ ഭൂമുഖത്തൊന്നുമില്ല. സത്വരജ തമോ ഗുണങ്ങളാണ്. കലാസൃഷ്ടികളിൽ സംഘർഷം ഉണ്ടാക്കണ്ടേ? ആ സംഘർഷം ഉണ്ടാകുമ്പോഴല്ലേ കഥയാവുക. പക്ഷെ മുന്നിട്ട് നിൽക്കുന്നത് സത്വഗുണമായിരിക്കണം. പക്ഷേ രജോ ഗുണവും തമോ ഗുണവും വേണം. അവസാനം ഫോക്കസിന് രജോ ഗുണത്തിലേക്ക് ആകരുത്. എല്ലാത്തിലും ഈ മൂന്നും ഉണ്ട്, പഞ്ചഭൂതങ്ങൾ അഞ്ചും ഉണ്ട് എന്നുള്ളത് വേറെ ശാസ്ത്രം. അപ്പൊ കൃഷ്ണൻ ഇത് വാങ്ങിയിട്ട് ഒരു പിടി ഭക്ഷിച്ചു അവില് സ്വാദോടു കൂടി എന്ന് പറഞ്ഞാൽ ഇത് മൂന്നും ചേർന്നാണ് ജീവിതമെങ്കിലും നമ്മുടെ സത്വഗുണത്തിന് മാത്രമാണ് പരാശക്തി മാർക്കിടുക. ഏതൊരു വ്യക്തിയുടെ കാര്യത്തിൽ കൊടുക്കും. നിങ്ങൾ ജീവിതത്തിൽ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും. കുറച്ച് രജസ്സൊക്കെ ഉണ്ടാവും. നമ്മുടെ തൊഴിലനുസരിച്ച് ചിലരോട് ദേഷ്യപ്പെടേണ്ടി വരും, ചിലരെ ശകാരിക്കേണ്ടിയൊക്കെ വരും, നമ്മൾ പലതൊക്കെ ചെയ്യേണ്ടി വരില്ലേ. പക്ഷെ എന്നിരുന്നാലും മുന്നിട്ട് നിൽക്കുന്നത് ഏതാവണം? സത്വഗുണം. മരിച്ചു കിടക്കുമ്പോൾ ആ വ്യക്തിയുടെ സത്വഗുണം എന്തൊക്കെയാണെന്ന് ആളുകൾ ആലോചിക്കില്ലേ? 100% സത്വഗുണമായിട്ട് പറ്റുമോ ഒരു കാര്യം? കുട്ടികളെ വളർത്തുന്നവർ എപ്പോഴും നല്ല സ്വഭാവം അച്ഛൻ കാണിച്ചാൽ പിള്ളേർ പറഞ്ഞാൽ കേൾക്കും. ശകാരമൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. സത്വഗുണം മുന്നിട്ട് നിൽക്കണം. സാഹിത്യകാരന്മാരെ എഴുതുന്നതിൽ ഒടുവിൽ അത് സാത്വികമാവണം. വില്ലൻ കഥാപാത്രം ഉണ്ടാകണം, ഒക്കെ വേണം. ഞാൻ നോവൽ എഴുതുന്ന ആളാണ്. നോവലിൽ ആ ചാത്തൻ തുരുത്ത് എന്നൊരു നോവലിട്ട് ഇപ്പോൾ ഒരു 2 കൊല്ലത്തോളം ഇടയ്ക്ക് ഇറങ്ങിയതാണ്. അതിലൊരു അടിപൊളി വില്ലനുണ്ട്, ഞാൻ അറിഞ്ഞും കൊണ്ട് ഉണ്ടാക്കിയ വില്ലനാണ്. ആ വില്ലൻ്റെ വരവ് നിൽപ്പൊക്കെ അതുണ്ടെങ്കിലേ സത്വഗുണത്തിന് പ്രാധാന്യം കിട്ടുള്ളൂ.
സത്വഗുണത്തെ ഉദ്ദീപിക്കാൻ ഇത് വേണം, പശ്ചാത്തല ഭംഗി കിട്ടാൻ. രജസ്സും തമസും എന്താണ്? ഒരു കാര്യത്തിന് പശ്ചാത്തല ഭംഗി കിട്ടാൻ എന്ത് വേണം? ഇതതിലുണ്ടാക്കണം. രാമായണത്തില് വാൽമീകി സീതയുടെ സൗന്ദര്യത്തെ പറ്റി വർണ്ണിച്ചിട്ടേയില്ല, വർണ്ണിച്ചിട്ടേയില്ല വാൽമീകി. ലക്ഷ്യം സീതയുടെ സൗന്ദര്യത്തെ വർണ്ണിച്ചിട്ട് നാല് വായനക്കാരെ കൂടുതൽ ഉണ്ടാക്കുക എന്നല്ലല്ലോ, അന്ന് അച്ചടിയല്ലല്ലോ. രാവണനെ പറ്റിയൊക്കെ പറയും. രാവണനെ പറ്റിയൊക്കെ പറഞ്ഞ ശേഷം ഫോക്കസ് ചെയ്യുന്നത് ഏതിലേക്കാന്ന് വെച്ചാൽ സത്വഗുണത്തിലേക്കാണ്. ആ സത്വഗുണമാകുന്ന ഒരു പിടി വാരിത്തിന്നു. രജോ ഗുണവും തമോ ഗുണവും അവിടെ ബാക്കിയുണ്ട്. ഇതേ തത്വമാണ് ശബരിമലയ്ക്ക് നെയ്ത്തേങ്ങയുമായിട്ട് പോകുന്നു. ഈ അവിലിന് പകരം അത് നെയ്യാക്കി. നെയ്യിനും ഈ ഗുണങ്ങളൊക്കെ പറയാനുണ്ട്. അന്യരുടെ ദുഃഖം കാണുമ്പോൾ എത്രയും പെട്ടെന്ന്, അതിലും നൈസായിട്ടൊന്നുമില്ല, വെണ്ണ പോലെ നൈസായിട്ടുള്ള മൃദുലമായ ഒന്ന് ഭൂമിയിലില്ല. അതാണ് അവിടെ സ്വീകരിക്കുക. ശാസ്താവ് സ്വീകരിക്കുന്നത് ആ തലം മാത്രമാണ്. ഈ തലത്തെ സ്വീകരിച്ചു. രജോ ഗുണത്തെ തമോ ഗുണത്തെ സ്വീകരിച്ചാൽ എന്തുണ്ടറിയോ? ബാക്കിയുള്ളതിനും കൂടി എടുത്താൽ അങ്ങോട്ട് പിന്നെ അവിടെ കുചേലൻ ബാക്കി ഉണ്ടാവില്ല. അങ്ങോട്ട് മടങ്ങണ്ടേ, കുചേലന് വീട്ടിലേക്ക് മടങ്ങണ്ടേ? വലിയൊരു തത്വമാണ് അത്. മുഴുവൻ സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും സ്വീകരിച്ചാൽ ഇങ്ങോട്ട് വരാൻ ആളുണ്ടാവില്ല. പിന്നെ കൃഷ്ണൻ സ്വീകരിച്ചാലും എത്ര സ്വീകരിച്ചാലും രജസ്സും തമസ്സും ഒക്കെ കുറച്ച് ബാക്കി കിടക്കും. അതുമുണ്ട്. പഞ്ചഭൂതങ്ങളെക്കുറിച്ച് പഠിക്കുന്നവർക്കറിയാം. ആകാശം, അഗ്നി, വായു, അഗ്നി, ജലം എന്നൊക്കെ പറഞ്ഞിരുന്നാലും അത് 50% ആകാശമുള്ളൂ. തീയിൽ 50% ഉള്ളൂ. ബാക്കി 50 ആകാശതത്വവും വായുതത്വവും പൃഥ്വി തത്വവുമാണ് ഉള്ളത്. തീ കത്തിക്കുമ്പോൾ അത് പുകയാൻ കാരണം വെച്ചാൽ അതിൽ ജലതത്വമുണ്ട്. കത്തുന്ന അഗ്നിയാണ്, പക്ഷെ ജലതത്വം മേപ്പോട്ട് പോകുന്നതാണ്. ഈ കാരണം കൊണ്ടാണ് ഒരു പിടി കൃഷ്ണൻ ഇതൊക്കെ അറിയാം, പക്ഷേ രുക്മിണി കയ്യിൽ കയറി പിടിച്ചു, ബാക്കിയുള്ളത് തിന്നണ്ട എന്ന് പറഞ്ഞാൽ കഥ പറയുമ്പോൾ പറയും കുചേലന്റെ അടിമയായിട്ട് പോകും ഭർത്താവ്. അപ്പൊ അങ്ങനെ ഒരു അബദ്ധം വരാതിരിക്കാനാണ് പറഞ്ഞതൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചില വിഡ്ഢിത്തൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും കുട്ടികൾക്ക് ന്യായീകരിക്കാൻ. അതല്ല, മൂന്നും കൂടി ചേർന്നതാണ്. അതിൽ സത്വഗുണത്തെ അവിടെ സ്വീകരിക്കുന്നു. നമ്മുടെ ജീവിതത്തിന്റെ ടോട്ടാലിറ്റിയിൽ സത്വഗുണത്തെ സ്വീകരിക്കുന്നു. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.